എവിടെ നിന്നോ വന്ന ഏതോ ഒരു കുട്ടിയെ കാണാതായിട്ടുണ്ട്. കണ്ടുകിട്ടുന്നവർ അടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതാണ്. നല്ല ശൗര്യമുള്ള കുട്ടിയാണ്. അർത്ഥമറിയാത്ത മുദ്രാവാക്യങ്ങൾ ആവേശത്തോടെ വിളിക്കും. കുട്ടിയെക്കുറിച്ച് മറ്റൊന്നും അറിഞ്ഞുകൂടാ. നാടേത്, വീടേത്, രക്ഷിതാക്കളാര് ഒന്നും അറിയില്ല. ഇതായിരുന്നു ഇന്നലെ വരെ കേരള പോലീസിന്റെ ഭാഷ്യം. ഇപ്പോൾ കുട്ടിയുടെ വീട് കണ്ടുപിടിച്ചത്രേ. കേരളത്തിലെ ജനം വിഡ്ഢികളാണ് എന്നാണോ ഈ വിഡ്ഢിവേഷം കെട്ടുന്നവരുടെ വിചാരം? കുട്ടിയെ തോളിലേറ്റിയ ഒരു വിദ്വാനെ പോലീസ് ചോദ്യം ചെയ്തെങ്കിലും ആരുടെ കുട്ടിയാണെന്ന് അവനറിയില്ല. ആലപ്പുഴ സമ്മേളന നഗരിയിൽ കണ്ട കുട്ടിയെക്കുറിച്ച് സംഘാടകരായ പോപ്പുലർ ഫ്രണ്ടിന്റെ ആലപ്പുഴ പ്രസിഡന്റിനെ ചോദ്യം ചെയ്തപ്പോൾ അയാളും കൈമലർത്തി. അങ്ങനെ എവിടെ നിന്നോ ഏതാനും മണിക്കൂറുകൾ പ്രത്യക്ഷപ്പെട്ട ആ അത്ഭുത ബാലനെയും അവന്റെ മാതാപിതാക്കളെയും അറിയാതെ പിണറായിയുടെ പോലീസ് ഇരുട്ടിൽ തപ്പി മലയാളികളെ കളിപ്പിച്ചു. ആദ്യം PCയെ അകത്തിട്ട് ചിലരെ പ്രീണിപ്പിക്കണം. അതിനുശേഷം പേരിന് ഒരു അന്വേഷണമൊക്കെയാകാം. അത്യന്തം ആപൽക്കരമായ ഒരു വംശഹത്യ മുദ്രാവാക്യം വിളി മുഴങ്ങിയിട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോഴും അന്വേഷണം എഴഞ്ഞു നീങ്ങുകയാണ്. പേരിന് ചില അറസ്റ്റുകൾ. വിദ്വേഷ പ്രസംഗത്തിന് PCയെ പൊക്കിയെന്ന് വീമ്പിളക്കുന്നവർ മതസ്പർദ്ധ നടത്തിയ ബാലനെ മുക്കിയിരിക്കുകയാണ്. PC ജോർജിന്റെ ചോരയ്ക്കായി അലമുറയിട്ട ഇസ്ലാം ഭീകരരുടെ ആലപ്പുഴ സമ്മേളനത്തിലെ റാലിയിൽ തിരിച്ചറിവാകാത്ത ഒരു കൊച്ചുകുട്ടിയെക്കൊണ്ട് തിരുവനന്തപുരത്തും വെണ്ണലയിലും PC പറഞ്ഞതിലും 10 മടങ്ങ് ആപൽക്കരമായ മതനിന്ദ പടച്ചുവിട്ടു. PC ജോർജിന്റെ പ്രസംഗത്തിൽ ഇസ്ലാം ഭീകരതയ്ക്കെതിരായ മുന്നറിയിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഭീകരരുടെ തോളിലിരുന്ന ആ അപക്വ ബാല്യം മുഴക്കിയത് കേവലം മതനിന്ദയായിരുന്നു. ഹൈന്ദവനെയും ക്രൈസ്തവനെയും വംശഹത്യ ചെയ്ത് ഇല്ലാതാക്കുമെന്നുള്ള മുന്നറിയിപ്പായിരുന്നില്ലേ? കേരളം സ്തബ്ധരായിപ്പോയ ആ കൊലവിളി നടത്തിയ ബാലൻ മതതീവ്രവാദികളുടെ കയ്യിലെ ചട്ടുകമായിരുന്നു എന്നതിന് ആർക്കും തർക്കമില്ല. എന്നാൽ വിജ്ഞാനങ്ങളും വിനോദങ്ങളുമൊക്കെയായി തരപ്പൊടിക്കാർക്കൊപ്പം അവധിക്കാലം ചെലവഴിക്കേണ്ട ആ കുരുന്നു ബാല്യത്തിന് അമ്മിഞ്ഞപ്പാലിനും ആഹാരത്തിനുമൊപ്പം അന്യമത ധ്വംസനത്തിന്റെയും മതസ്പർദ്ധയുടെയും വിഷലിപ്ത പരിപോഷണങ്ങളും നൽകി കുട്ടി തീവ്രവാദിയാക്കി കളത്തിലിറക്കിയവരെ തീർച്ചയായും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാമല്ലോ. അതിന് ധൈര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് PCയുടെ കാര്യത്തിൽ മാത്രം ഇത്ര ശൗര്യം? പക്വതയില്ലാത്ത പ്രായത്തിലെ അറിവില്ലായ്മ എന്ന നിലയിൽ ആ കുട്ടിയുടെ ഐഡന്റിറ്റി മറഞ്ഞു തന്നെ ഇരിക്കട്ടെ. പക്ഷേ ആ ചെറുക്കനെപ്പറ്റി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേസ് അട്ടിമറിക്കാനുള്ള പോലീസിന്റെ നീക്കം പൊളിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ അവനെ പുറത്തു കൊണ്ടുവന്നു. പൗരത്വ ഭേദഗതി സമരത്തിലും ആരുടെയോ തോളിലിരുന്ന് ആസാദി ആസാദി എന്ന് അലറി വിളിച്ചത് ആ ചെറുക്കൻ തന്നെയായിരുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ.
PC ജോർജിനേക്കാളും കടുത്ത മതവിഷം ചീറ്റിയത് ചെക്കനെ തോളിലേറ്റിയ ഭീകരന്മാരാണെന്ന കാര്യം പോലീസിന് നന്നായിട്ടറിയാം. പക്ഷേ അവർക്ക് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് PCയെ അറസ്റ്റ് ചെയ്യാൻ വെമ്പൽ കൊണ്ട പോലീസ് ആരുടെ ആജ്ഞയാണ് നിവർത്തിക്കുന്നതെന്നും അതിനവർക്കുള്ള ഗുണമെന്തെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒന്നുറപ്പ്, ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ പൗരന്മാർക്കും നിയമത്തിന്റെ തുല്യനീതിയാണ് വേണ്ടത്. ആയതിന്റെ ലംഘനവും കടുത്ത വിവേചനവുമാണ് ഇപ്പോൾ കേരളത്തിൽ നടമാടുന്നത്. തൃക്കാക്കരക്കാരും ഒപ്പം കേരളവും മറക്കരുത് ഈ ഭരണകൂട തിന്മ.